നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന മൃദംഗനാഥ നൃത്ത പരിപാടിയിലെ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഉമാ തോമസ് MLA അപകടത്തിൽപ്പെട്ട സ്റ്റേജ് നിർമ്മിച്ചത് തലേ ദിവസം രാത്രിയാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ഉമാ തോമസ് MLA സ്റ്റേജിൽ നിന്ന് വീഴുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. അത് കാണുമ്പോൾ തന്നെ വളരെ ഭയാനകം നിറഞ്ഞ ദൃശ്യങ്ങളാണ്. കാരണം അത് ആരും വീഴാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്ക് സുരക്ഷയില്ലാതെയാണ് ആ സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി തന്നെ കാണാനായിട്ട് സാധിക്കും. സ്റ്റേജ് നിർമ്മാണത്തിനായി സംഘാടകർ അനുമതിക്കായി കൊച്ചി കോർപ്പറേഷനെ സമീപിച്ചത് തലേ ദിവസമാണ്. ഇതോടെ അന്ന് തന്നെ ഹെൽത്ത് ഓഫീസർ സ്റ്റേഡിയത്തിലെത്തി പരിശോധന നടത്തി. ഈ സമയം ഗാലറിയിൽ സ്റ്റേജ് നിർമ്മിച്ചിരുന്നില്ലെന്നും വിവരമുണ്ട്. കുട്ടികളടക്കം 12,000 നർത്തകരെ സ്റ്റേഡിയത്തിൽ പ്രവേശിപ്പിച്ചത് 8 കൗണ്ടർ വഴിയാണ്. ഇതിനായി ഉണ്ടായിരുന്നത് 8 കൗണ്ടറുകളിലായി 8 പേർ മാത്രമാണ്. 2 മണിക്കൂർ വരെ സമയം കാത്തിരുന്നിട്ടാണ് കുട്ടികൾ സ്റ്റേഡിയത്തിനുള്ളിൽ പ്രവേശനം നേടിയത്. സ്റ്റേഡിയത്തിനുള്ളിൽ ആദ്യമുണ്ടായിരുന്നത് ഒരു കാരവാനും ആംബുലൻസും മാത്രമായിരുന്നു. തിരക്ക് കൂടിയതോടെ പോലീസ് ഇടപെട്ടാണ് എല്ലാവരെയും പ്രവേശിപ്പിച്ചത്. അതേസമയം വീടുകളിൽ നിന്ന് മേക്കപ്പ് ചെയ്തു വന്ന കുട്ടികൾക്ക് പലർക്കും നിർജ്ജലീകരണവും തലചുറ്റലും ഉണ്ടായി. ഇതിനിടെ പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷന്റെ ഉടമ നിഗോഷ് കുമാർ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. ചട്ടം ലംഘിച്ച് സ്റ്റേഡിയത്തിൽ അശാസ്ത്രീയമായി വേദി നിർമ്മിച്ച് അപകടമുണ്ടാക്കിയ സംഭവത്തിലാണ് നിഗോഷ് കുമാർ കീഴടങ്ങിയത്. പരിപാടി നടത്തിപ്പിന്റെ മുഖ്യ ചുമതല നിഗോഷിനായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത മൃദംഗ വിഷൻ CEO മൊഴി നൽകിയിരുന്നു. പരിപാടിക്ക് പണം നൽകി വഞ്ചിതരായെന്ന പരാതി ഉയർന്നതോടെ ഇയാൾക്കെതിരെ സാമ്പത്തിക വഞ്ചന കുറ്റം ചുമത്തും. മൃദംഗ വിഷന്റെ ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് നേരത്തെ മരവിപ്പിച്ചിരുന്നു. എന്നാൽ നൃത്താവതരണത്തിന് നേതൃത്വം നൽകിയ നടി ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് പോയത് പോലീസിന് തിരിച്ചടിയായി. നടിയെ ആവശ്യമെങ്കിൽ വിളിപ്പിക്കുമെന്ന് പോലീസ് അറിയിച്ചു. കലൂരിലെ നൃത്ത പരിപാടിയിൽ മൃദംഗ വിഷന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. ഉമാ തോമസ് MLA സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ കേസിൽ തുടർ നടപടികളുമായി പോലീസ് മുൻപോട്ട് പോവുകയാണ്. സാമ്പത്തിക ആരോപണങ്ങൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി നൃത്തപരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. മൃദംഗ വിഷന് കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. മൃദംഗ വിഷൻ പ്രൊപ്പറേറ്റർ നിഗോഷ് കുമാർ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെ പാലാരിവട്ടം സ്റ്റേഷനിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. എത്തിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസിന്റെ നീക്കം. നൃത്ത അധ്യാപകർ പണം കൈമാറിയ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. സാമ്പത്തിക ചൂഷണവുമായി ബന്ധപ്പെട്ട കേസിലാണ് നടപടി. പോലീസിന് മുൻപാകെ ഹാജരാകണമെന്നായിരുന്നു നിഗോഷ് കുമാറിനോട് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ മൃദംഗനാഥം എന്ന പേരിൽ ഗിന്നസ് പരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷം എന്ന സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്ററാണ് നിഗോഷ് കുമാർ. ഇയാൾ ഹാജരായാൽ അറസ്റ്റ് ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. ഹാജരായില്ലെങ്കിൽ കണ്ടെത്തി പോലീസിനെ അറസ്റ്റ് ചെയ്യാമെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കിയിരുന്നു. നൃത്ത പരിപാടിയിലെ സാമ്പത്തിക തട്ടിപ്പിൽ വിശ്വാസവഞ്ചനയ്ക്ക് പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. മൃദംഗ വിഷൻ ഡയറക്ടർ ഉൾപ്പെടെ 4 പേർക്കെതിരെയായിരുന്നു പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുന്നത്. കലൂർ സ്വദേശിയായ ബിജി എന്ന വീട്ടമ്മയുടെ പരാതിയിലാണ് നടപടി. മൃദംഗ വിഷൻ ഡയറക്ടർ നിഗോഷ്, ഭാര്യ CO Shameer, നടി ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ എന്നിവർക്കെതിരെയാണ് കേസ്. അതേസമയം സാമ്പത്തിക ചൂഷണത്തിൽ ഡാൻസ് ടീച്ചർമാരെയും പ്രതി ചേർത്തേക്കും. നൃത്ത അധ്യാപകർ വഴിയായിരുന്നു പണപ്പിരിവ് നടത്തിയിരുന്നത്.
ഇടനിലക്കാർ എന്ന നിലയിലാണ് ഡാൻസ് ടീച്ചർമാർക്കെതിരെ നടപടിയെടുക്കുക. കൂടുതൽ പരാതികൾ കിട്ടിയാൽ അതിനനുസരിച്ച് കേസെടുക്കുമെന്നാണ് വിവരം. പരിപാടിയുമായി ബന്ധപ്പെട്ട സാമ്പത്തികമായി അല്ലാതെയും സംഘാടകർ വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് പരാതി. പരിപാടിക്കായി 2000 രൂപയും പിന്നീട് വസ്ത്രത്തിനായി 1600 രൂപയും വാങ്ങി. കൂടാതെ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ച് നടത്തിയ പരിപാടിയിൽ സംഘാടകർ റെക്കോർഡ് വേദിയിൽ ഏറ്റുവാങ്ങിയെങ്കിലും നൃത്തത്തിൽ പങ്കെടുത്തവർക്ക് ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട് സമ്മാനങ്ങളൊന്നും നൽകിയില്ലെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു.